ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വീട്ടിലെ പ്രസവങ്ങളും അതിനോടനുബന്ധിച്ചുള്ള മാതൃ ശിശുമരണങ്ങളും അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് IMA ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 5 വർഷം സംസ്ഥാനത്ത് 2931 പ്രസവങ്ങൾ വീട്ടിലാണ് നടന്നത്. ഇതിൽ 1337 പ്രസവങ്ങൾ ജില്ലയിൽ മാത്രമാണെന്ന് കണക്കുകൾ പറയുന്നു.
ഡോക്ടർ സുരക്ഷിതമായ കഴിയുന്നില്ല. നമ്മളെ
2023-24 വർഷത്തിൽ മാത്രം ജില്ലയിൽ 523 പ്രസവങ്ങൾ വീട്ടിൽ യാതൊരു സജ്ജീകരണവുമില്ലാതെ നടന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ പറയുക, ഡോക്ടറിന്റെ സുരക്ഷിതമായ കൈകളിൽ, സുരക്ഷിതമായ സാഹചര്യത്തിൽ നമ്മൾ വീട്ടിലെ പ്രസവം അവരുടേതായിട്ടുള്ള സന്തോഷത്തോടെ
ഇത്തരം ഗാർഹിക പ്രസവങ്ങൾ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.
പിന്നെ അവിടെ സംഭവിക്കുന്നത് കുറച്ച് ആളുകളുടെ എന്താ പറയുക, സങ്കുചിതമായിട്ടുള്ള അവരൊരു ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും പരിഗണനയില്ലാത്ത ഞങ്ങൾ ഡോക്ടേഴ്സ് ഡോക്ടർ അവരെ കൂടിയിരിക്കും.
ഇത്തരം അശാസ്ത്രീയ രീതികൾ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. സംസ്ഥാനം മുഴുവനായും ജില്ലയിൽ അധികമായും വ്യാപിച്ചു കിടക്കുന്ന വ്യാജ അക്യുപഞ്ചർ ചികിത്സകരാണ് ഗാർഹിക പ്രസവത്തിന്റെ പ്രധാന പ്രചാരകർ എന്നതാണ് അറിയപ്പെടാത്ത സത്യം. മതിയായ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ചികിത്സകരും ആരോഗ്യവകുപ്പിന്റെയോ പ്രാദേശിക അധികാരികളുടെയോ അംഗീകാരമില്ലാത്തതും തെറ്റായ മാനദണ്ഡങ്ങൾ വെച്ച് പുലർത്തുന്നതുമായ ചികിത്സാ കേന്ദ്രങ്ങളാണ് ഇതിൽ ഭൂരിഭാഗവും.
എനിക്കത് ഒരുപാട് ഉണ്ട്. അതായത് നമ്മൾ ഒരുപാട് അവരൊക്കെ പറഞ്ഞ ഞങ്ങൾ ഡോക്ടർ
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നം കൂടുതൽ വഷളാക്കാൻ കഴിഞ്ഞ കുറെ നാളുകളായി ഉയർന്നുവന്ന പുതിയ വെല്ലുവിളികളിൽ എടുത്തു പറയേണ്ടത് ചില മത സാമൂഹിക നേതാക്കളുടെ ഗാർഹിക പ്രസവത്തെ അനുകൂലിച്ചും അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഉതകുന്നതുമായ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയാണ് നിലവിൽ.
ഞാനവരോട് ഫ്രാങ്കായിട്ട് സംസാരിക്കുമ്പോൾ അവർ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്നല്ലാതെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എനിക്ക് തോന്നുന്നു ഡോക്ടർമാരല്ല, ഒരു രോഗിക്കുള്ള
നിരപരാധികളായ ഒരുപാട് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ജീവൻ അപകടത്തിലാക്കുന്ന സംഭവമായതിനാൽ മത സാമുദായിക നേതാക്കൾ കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടെ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം.
അതിലൊരു ഡോക്ടർക്ക് ഒരു വിദേശ ഡോക്ടറായിരുന്ന എനിക്ക് ഞാൻ
വ്യാജ ചികിത്സകരെയും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും നിയന്ത്രിക്കുവാനും നിലക്ക് നിർത്തുവാനും പറ്റുന്ന വിധത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതരും പോലീസ് ഡിപ്പാർട്ട്മെന്റും കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ നമ്മുടെ ജില്ലാ സഭ
വാർത്താ സമ്മേളനത്തിൽ Doctor Pareed, Doctor Kochu S Mani, Doctor VU Seethi, Doctor Muhammad Ismail, Doctor Anand എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.